നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ബാങ്കിനും ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് വേണ്ടിയുള്ള സൂപ്പർ 5 സീരീസിൻ്റെ 10ാമത്തെ എപ്പിസോഡാണ് ഇന്ന്. ഏത് എക്സാമിനും ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ പറയുന്ന കോപ്പറേഷൻ ബേസ് ചെയ്തുള്ള പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ഈ സീരീസ് കടന്നു പോകുന്നത്. കഴിഞ്ഞ 9 എപ്പിസോഡുകളായിട്ട് ഒരുപാട് വരാൻ സാധ്യതയുള്ളതും ഇനി വരാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള വന്നിട്ടുള്ളതുമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ അതിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ 9 എപ്പിസോഡും കാണാൻ ശ്രമിക്കുക. എല്ലാ ടോപ്പിക്കും എല്ലാ മേഖലയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അതിൽ ചർച്ച ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ സിലബസ് അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സുകൾ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആർക്കെങ്കിലും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, the most suitable deposit scheme for traders. Previous ആയിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ബാങ്കിങ്ങിലെ ഒരു ചോദ്യമാണ്. ഏറ്റവും കൂടുതൽ നമുക്കറിയാം കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന്റെ ഫങ്ഷൻസ് അല്ലേ, പ്രൈമറി ഫംഗ്ഷനും സെക്കൻഡറി ഫംഗ്ഷനും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ പഠിക്കാറുണ്ട്. ഇവിടെ the most suitable deposit scheme for traders, ട്രേഡേഴ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദ്യം. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്കറിയാം പ്രൈമറി ഫംഗ്ഷനുമുണ്ട് സെക്കൻഡറി ഫംഗ്ഷനുമുണ്ട്. കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന്റെ ഫംഗ്ഷൻ എടുത്തു നോക്കുമ്പോൾ പ്രൈമറി ഫംഗ്ഷനും സെക്കൻഡറി ഫംഗ്ഷനും. ആ പ്രൈമറി ഫംഗ്ഷനകത്ത് നമുക്ക് പഠിക്കാനുള്ളതാണ് ഈ പറയുന്ന അക്സെപ്റ്റിംഗ് ഡെപ്പോസിറ്റും ലെൻഡിങ് മണി. അങ്ങനെ അക്സെപ്റ്റിംഗ് ഡെപ്പോസിറ്റും ലെൻഡിങ് മണി. അങ്ങനെ അക്സെപ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഡെപ്പോസിറ്റുകളെ കുറിച്ച് നമ്മൾ അതിനകത്ത് ചർച്ച ചെയ്യുന്നതാണ്. അതിൽ വന്നുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് ട്രേഡേഴ്സ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദ്യം. നോക്കുക, options fixed deposit, recurring deposit, current deposit, saving deposit. ഇതിനകത്ത് ട്രേഡേഴ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ഏതാണെന്ന് ചോദിച്ചാൽ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പം the most suitable deposit scheme for traders, ട്രേഡേഴ്സിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. ഏതാണ്? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. നമുക്ക് നോക്കാം, കറണ്ട് ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് എക്സാമിന് ചോദിച്ചിട്ടുള്ള കുറച്ച് പോയിന്റ്സുകളാണ്. നോക്കാം, കറണ്ട് ഡെപ്പോസിറ്റിന്റെ മറ്റൊരു പേരാണ് ഡിമാൻഡ് ഡെപ്പോസിറ്റ്. ഓർത്തു വെക്കുക, കറണ്ട് ഡെപ്പോസിറ്റിന്റെ മറ്റൊരു പേരെന്താണെന്ന് ചോദിച്ചാൽ ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്നാണ്.
നോക്കാം, Current deposit are those deposit which money can be deposited any number of times and from which money can be withdrawn as many time as the depositor want. ഏത് സമയത്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആ പറയുന്ന ഡെപ്പോസിറ്റിൽ പൈസ നിക്ഷേപിക്കാം. അതുപോലെ തന്നെ എത്ര തവണ വേണമെങ്കിലും ആ ഡെപ്പോസിറ്റിൽ നിന്ന് നമുക്ക് പണം പിൻവലിക്കാം. അത്തരത്തിലുള്ള ഒരു ഡെപ്പോസിറ്റാണ് എന്തെന്ന് പറയുന്നത്? കറണ്ട് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഏത് ആവശ്യത്തിനും ഏത് സമയത്ത് ചെന്നാലും അവിടെ പ്രത്യേകിച്ച് ഒരു ലിമിറ്റ് ടൈം ഒന്നും അവിടെ പറയുന്നില്ല. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് പൈസ നിക്ഷേപിക്കുകയും ചെയ്യാം. ഏത് സമയത്ത് വേണമെങ്കിലും എത്ര തവണ വേണമെങ്കിലും പൈസ പിൻവലിക്കുകയും ചെയ്യാം. നോക്കുക, these accounts are maintained by traders and businessman. ഈ പറയുന്ന കറണ്ട് ഡെപ്പോസിറ്റ് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് ഉപയോഗിക്കുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ചോദ്യത്തിലുണ്ടായിരുന്നു ട്രേഡേഴ്സ്, അതുപോലെ തന്നെ ബിസിനസ്മാനും. കറണ്ട് ഡെപ്പോസിറ്റ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, കറണ്ട് ഡെപ്പോസിറ്റ് സാധാരണ ഓപ്പൺ ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ട്രേഡേഴ്സുമുണ്ട് ബിസിനസ്മാനുമുണ്ട്. No interest is paid on current deposit. ഈ കറണ്ട് ഡെപ്പോസിറ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഡെപ്പോസിറ്റിന് എന്തില്ല? ഇൻട്രസ്റ്റ് ഇല്ല. മറ്റു പറയുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റും സേവിംഗ് ഡെപ്പോസിറ്റിനകത്തൊക്കെ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഇൻട്രസ്റ്റ് കിട്ടും. പൈസ നമ്മൾ അതിനകത്ത് നിക്ഷേപിച്ചാൽ, ആ ഒരു ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രസ്റ്റ് ലഭിക്കും. എന്നാൽ കറണ്ട് ഡെപ്പോസിറ്റിൽ എന്തില്ലെന്നാ പറയുന്നത്? ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. There is no restriction for transaction, deposit and withdrawal. നേരത്തെ പറഞ്ഞത് അവിടെ പ്രത്യേകിച്ച് ഒരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും ഇനി എത്ര തവണ വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യാം, വിഡ്രോ ചെയ്യുകയും ചെയ്യാം. Overdraft facility is provided. Current ഡെപ്പോസിറ്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി. അപ്പോൾ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉള്ള ഏത് തരം ഡെപ്പോസിറ്റിലാണെന്ന് ചോദിച്ചാൽ ഏത് തരം ഡെപ്പോസിറ്റിലാണ്? കറണ്ട് ഡെപ്പോസിറ്റിലാണ്. ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. Cheque book and passbook facility. മറ്റെല്ലാ ഡെപ്പോസിറ്റിനെ പോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റിന് ഈ പറയുന്ന ചെക്ക് ഫെസിലിറ്റിയും പാസ്ബുക്ക് ഫെസിലിറ്റിയും ഇല്ല. പക്ഷേ ഈ പറയുന്ന സേവിങ് ഡെപ്പോസിറ്റ് ആയിക്കോട്ടെ കറണ്ട് ഡെപ്പോസിറ്റ് ആയിക്കോട്ടെ ഇവിടെയൊക്കെ എന്തുണ്ട്? ചെക്ക് ഫെസിലിറ്റിയും ഉണ്ട്, പാസ്ബുക്ക് ഫെസിലിറ്റിയും ഉണ്ട്. Keep minimum balance. ഈ പറയുന്ന കറണ്ട് ഡെപ്പോസിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ അവിടെ ഒരു മിനിമം ബാലൻസ് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ no limit for transaction. Transaction limit ഒന്നും ആ പറയുന്ന ഡെപ്പോസിറ്റിന് ബാധകമല്ല. ഓക്കെ ആണല്ലോ. അപ്പോൾ ട്രേഡേഴ്സും ബിസിനസ്മാനും യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ കറണ്ട് ഡെപ്പോസിറ്റ് ആണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡെപ്പോസിറ്റുകൾ യൂസ് ചെയ്യുന്ന ആരൊക്കെയാ? ട്രേഡേഴ്സും ബിസിനസ്മാനുമാണ്. ഈ പറയുന്ന കറണ്ട് ഡെപ്പോസിറ്റിന് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നോ ഇൻട്രസ്റ്റ്. അതുപോലെ തന്നെ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ഉള്ള ഡെപ്പോസിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കറണ്ട് ഡെപ്പോസിറ്റ് ആണ്.
അടുത്ത രണ്ടാമത്തെ ചോദ്യമാണ്, What is the minimum amount of deposit required for opening basic saving bank deposit account? Basic saving bank deposit account. ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. BSBDA. BSBDAയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചാൽ basic saving bank deposit account. Basic saving bank deposit account. ഈ പറയുന്ന ബേസിക് സേവിംഗ് ബാങ്ക് ഡെപ്പോസിറ്റ് അക്കൗണ്ടിന് മിനിമം എത്രയാണ് അതിന്റെ ഡെപ്പോസിറ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. The minimum amount of deposit required for opening basic saving bank deposit account എന്നാണ് ചോദ്യമെങ്കിൽ അവിടെ നോ മിനിമം ഡെപ്പോസിറ്റ് റിക്വയർഡ്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ടുകളെ വിളിക്കുന്ന അക്കൗണ്ട് ഈ പറയുന്ന ഡെപ്പോസിറ്റ് ആണ് എന്തെന്ന് പറയുന്നത് basic saving bank deposit account. Zero balance അക്കൗണ്ടുകളെയാണ് basic saving bank deposit account എന്ന് പറയുന്നത്. അവിടെ മിനിമം വല്ലതും ഉണ്ടോ? മിനിമം നോ ലിമിറ്റ് ഒന്നുമില്ല. മിനിമം ലിമിറ്റ് ഒന്നും അവിടെ ഇല്ല. മിനിമം ഡെപ്പോസിറ്റ് ഒന്നും ഇല്ല. നോക്കാം, basic saving bank deposit account BSBDA അല്ലെങ്കിൽ സ്മോൾ അക്കൗണ്ട്. BSBDA അക്കൗണ്ടിന്റെ മറ്റൊരു പേരാണ് small account. RBI introduced no frill account in 2005. അപ്പോൾ BSBDA basic saving bank deposit account, അതിനു മുമ്പ് നോഫ്രിൽ അക്കൗണ്ട് എന്നായിരുന്നു അത് അറിയപ്പെട്ടിരുന്നത്. അത് നിലവിൽ വരുന്ന സമയത്ത് അഥവാ സീറോ ബാലൻസ് അക്കൗണ്ടുകളെ അറിയപ്പെട്ടിരുന്ന പേര് നോഫ്രിൽ അക്കൗണ്ട് എന്നായിരുന്നു. നോഫ്രിൽ അക്കൗണ്ട് എന്നാണ് RBI introduce ചെയ്തതെന്ന് ചോദിച്ചാൽ 2005-ലാണ്. ഓക്കെ ആണല്ലോ. നോഫ്രിൽ അക്കൗണ്ടുകൾ RBI introduce ചെയ്തത് ഏത് വർഷം മുതലാണെന്ന് ചോദിച്ചാൽ 2005 മുതലാണ്. പുവർ പീപ്പിൾസിനെ എയിം ചെയ്തുകൊണ്ടായിരുന്നു ഈ പറയുന്ന അക്കൗണ്ടുകൾ വന്നത്, പുവറായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. RBI replaces no frill account with basic saving bank account in 2012. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പൊ അതിന്റെ പേരെന്താണ്? BSBDA account എന്നാണ്. BSBD account അല്ലേ, basic saving bank deposit account. അങ്ങനെ ആയത് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 2012-ലാണ്. ഓക്കെ ആണല്ലോ. നോഫ്രിൽ അക്കൗണ്ട് അഥവാ സീറോ ബാലൻസ് അക്കൗണ്ട് അത് നിലവിൽ വന്നത് RBI introduce ചെയ്തത് 2005-ലാണ്. അതുപോലെ തന്നെ basic saving bank deposit account ആയി മാറിയത്, അതിന്റെ പേര് അങ്ങനെ ആയത് 2012 മുതലാണ്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, BR Act was made applicable to cooperative banks with effect from Banking Regulation Act അഥവാ ബാങ്കിങ് കമ്പനീസ് ആക്ട് 1949.
ബാങ്കിങ് കമ്പനീസ് ആക്ട് ആണ് BR act അല്ലെ, ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയത് 1949 നിയമം. ഈ നിയമപ്രകാരം കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഈ പറയുന്ന ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത് ഏത് വർഷം മുതലാണ്? മാസം സഹിതമാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ BR act applicable ആയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ എന്ന് തൊട്ടാണ്? മാർച്ച് 1966 മുതലാണ്. മാർച്ച് 1966 മുതലാണ് ഈ പറയുന്ന BR act cooperative ബാങ്കുകളിൽ ആപ്ലിക്കബിൾ ആയത്. ഓക്കെ ആണല്ലോ. BR act cooperative ബാങ്കുകളിൽ ആപ്ലിക്കബിൾ ആയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ മാർച്ച് 1966 മുതലാണ്. അടുത്തത് ബാങ്കിങ് കമ്പനീസ് ആക്ട് 1949, അത് തന്നെയാണ് ബാങ്കിങ് റെഗുലേഷൻ ആക്ട് 1949. ആക്ട് നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ 10 ആണ്. 10-ാം നമ്പർ നിയമമായിട്ടാണ് ബാങ്കിങ് കമ്പനീസ് ആക്ട് 1949 നിലവിൽ വന്നത്. ഇനാക്ട് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ട്. മാർച്ച് 10 1949 ഇനാക്ട് ചെയ്തത്. ബാങ്കിങ് കമ്പനീസ് ആക്ട് ഇനാക്ട് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ മാർച്ച് 10 1949. അത് നിലവിൽ വന്നത് കെയിം ഇൻ ടു ഫോഴ്സ് ആണെന്ന് ചോദ്യമെങ്കിൽ മാർച്ച് 16 1949 മുതലാണ്. ഓക്കെ ആണല്ലോ. ബാങ്കിങ് കമ്പനീസ് ആക്ട് 1949 ഇത് എത്ര നമ്പർ നിയമമാണെന്ന് ചോദിച്ചാൽ 10-ാം നമ്പർ നിയമമാണ്. ബാങ്കിങ് കമ്പനീസ് ആക്ട് ഇനാക്ട് ചെയ്തതെന്നാണെന്ന് ചോദിച്ചാൽ മാർച്ച് 10 1949. ഇത് ഈ കമിൻ ടു ഫോഴ്സ് നിലവിൽ വന്നത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ 1949 മാർച്ച് 16 തൊട്ടാണ്. Changed into BR Act, Banking Companies Act ആയിരുന്നു, അത് BR act ആയി. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് 1949 ആയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ മാർച്ച് 1 1966 മുതലാണ്. ഓക്കെ ആണല്ലോ. Banking Companies Act Banking Regulation Act ആയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ 1966 മാർച്ച് 1 ആണ്. It is applicable in Jammu and Kashmir. Jammu and കാശ്മീരിലെ പ്രത്യേക പദവി ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ജമ്മു ആൻഡ് കാശ്മീർ. അവിടെ ആ ഒരു സംസ്ഥാനത്ത് ഈ പറയുന്ന ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആപ്ലിക്കബിൾ ആയത് എന്ന് തൊട്ടാണെന്ന് ചോദിച്ചാൽ 1956 മുതലാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ബാങ്കിങ് കമ്പനീസ് ആക്ട് ബാങ്കിങ് കമ്പനീസ് ആക്ട് റീനെയിമായി മാർച്ച് 1 1966 ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ആയി. ബാങ്കിങ് റെഗുലേഷൻ ആക്ട് ജമ്മു കാശ്മീരിൽ ആപ്ലിക്കബിൾ ആയത് ഏത് വർഷം തൊട്ടാണെന്ന് ചോദിച്ചാൽ 1956 മുതലാണ്. അതുപോലെ തന്നെ 1965 ഇത് അമെൻഡ് ചെയ്തു എന്ന് ഈ പറയുന്ന കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ആപ്ലിക്കബിൾ ആണെന്ന് അമെൻമെന്റ് എന്ന് ചോദിച്ചാൽ 1965 ആണ്. ഓക്കെ ആണല്ലോ. കോപ്പറേറ്റീവ് ബാങ്കുകളിൽ BR act applicable ആവുന്ന അമെൻമെന്റ് ഏത് വർഷമാണെന്ന് ചോദിച്ചാൽ 1965 ആണ്. എന്നാൽ banking laws were made applicable to cooperative societies only in 1 March 1966. Cooperative ബാങ്കുകളിൽ BR act applicable ആയത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ 1966 മാർച്ച് 1 മുതലാണ്. അത് അമെൻമെന്റ് എന്ന ചോദ്യം വന്നാൽ എങ്ങനെ എഴുതണം? 1965 എന്ന് എഴുതണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ബാങ്കിങ് കമ്പനീസ് ആക്ട് അഥവാ ബാങ്കിങ് റെഗുലേഷൻ ആക്ട്. അടുത്തത് നാലാമത്തെ ചോദ്യം, Providing safe locker facility is a dash function of commercial bank. Okay ആണല്ലോ. Providing safe locker facility, safe locker facility provide ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന്റെ ഏത് തരം ഫംഗ്ഷൻ ആണെന്നാണ് ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കൊമേഴ്ഷ്യൽ ബാങ്കിങ്ങിന് രണ്ട് തരത്തിലുള്ള ഫംഗ്ഷൻ ഉണ്ട്. പ്രൈമറി ഫംഗ്ഷനുമുണ്ട്, സെക്കൻഡറി ഫംഗ്ഷനുമുണ്ട്. പ്രൈമറി ഫംഗ്ഷൻ അക്സെപ്റ്റിംഗ് ഡെപ്പോസിറ്റും ലെൻഡിങ് മണിയുമാണെങ്കിൽ സെക്കൻഡറി ഡെപ്പോസിറ്റ് ആയിട്ട് വരുന്നത് ഏജൻസി ഫംഗ്ഷനും ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷനുമാണ്. ഓക്കെ ആണല്ലോ. ഈ പറയുന്ന സേഫ് ലോക്കർ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഏത് തരം ഫംഗ്ഷൻ എന്നാണ് ചോദ്യം. ഏത് തരം ഫംഗ്ഷൻ ആണ്? ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷൻ ആണ്. ഓക്കെ ആണല്ലോ. സേഫ് ലോക്കർ ഫെസിലിറ്റി കൊമേഴ്ഷ്യൽ ബാങ്കുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ ബാങ്കിന്റെ ഏത് ഫംഗ്ഷൻ ആണെന്ന് ചോദിച്ചാൽ സെക്കൻഡറി ഫംഗ്ഷനകത്തുള്ള ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷനിൽ പെടുന്നതാണ്. ഓക്കെ ആണേ. നോക്കാം, ജനറൽ യൂട്ടിലിറ്റി സർവീസസ്. ഈ താഴെ പറഞ്ഞിരിക്കുന്ന 11 ഐറ്റംസ് ജനറൽ യൂട്ടിലിറ്റി സർവീസുകളാണ്. ബാങ്ക് പ്രൊവൈഡ് ചെയ്യുന്ന ജനറൽ യൂട്ടിലിറ്റി സർവീസുകൾക്ക് ഉദാഹരണമാണ് 11 എണ്ണം. 11 എണ്ണവും അറിഞ്ഞിരിക്കണം, കാരണം നേരത്തെ ചോദിച്ചതുപോലെ ഇതിലേതെങ്കിലുമൊക്കെ ഏത് തരം ഫംഗ്ഷനാണെന്ന് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. പ്രൊവൈഡ് ലോക്കർ ഫെസിലിറ്റി നമ്മൾ പറഞ്ഞതാണ് അല്ലേ, അതൊരു ജനറൽ യൂട്ടിലിറ്റി സർവീസ് ആണ്. അതുപോലെ തന്നെ issue of travellers cheque, travellers cheque issue ചെയ്യുന്നത് ജനറൽ യൂട്ടിലിറ്റി ഫംഗ്ഷൻ ആണ്. Issue of letter of credit, collection of information, underwriting securities, dealing in foreign exchange, issue of ATM card, merchant banking, lease finance, housing finance, factoring service. ഈ പറയുന്ന 11 ഐറ്റവും ഏത് ഫംഗ്ഷനിൽ പെടുന്നതാണ്? സെക്കൻഡറി ഫംഗ്ഷനിനകത്തുള്ള ജനറൽ യൂട്ടിലിറ്റി സർവീസ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ 11 ഐറ്റവും അറിഞ്ഞിരിക്കേണ്ടതാണ്.
അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ ഈ സീരീസ് ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ ചോദ്യമാണ്. Two or more separate banks come under single management is known as type of banking, unit banking, branch banking എന്ന് പറഞ്ഞ് കുറെ ഐറ്റംസ് ഒക്കെ നമ്മൾ അതിനകത്ത് പഠിക്കുന്നതാണ്. മിക്സഡ് ബാങ്കിങ് നോക്കാം. Two or more separate bank, രണ്ടോ അതിലധികമോ സെപ്പറേറ്റ് ആയിട്ടുള്ള ബാങ്കുകളെ സിംഗിൾ മാനേജ്മെന്റിന്റെ കൺട്രോളിൽ പോകുന്ന തരത്തിലുള്ള ഏത് തരം ഈ പറയുന്ന ബാങ്കിങ് ആണെന്നാണ് ചോദ്യം. രണ്ടോ അതിലധികമോ സെപ്പറേറ്റ് ബാങ്കുകളെ കംസ് അണ്ടർ സിംഗിൾ മാനേജ്മെന്റ് എന്നാണ് ചോദ്യമെങ്കിൽ ഉത്തരം എഴുതേണ്ടത് ചെയിൻ ബാങ്കിങ് ആണ്. ഓക്കെ ആണല്ലോ. Two or more separate bank come under single management is known as chain banking. നോക്കാം ചെയിൻ ബാങ്കിങ് എന്താണ്. Chain banking is a system where two or more banking companies are controlled by one or more individual. രണ്ടോ അതിലധികമോ ബാങ്കുകളെ കൺട്രോൾ ചെയ്യുന്നു ഒന്നോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതലോ പേര് വരുന്ന ഇൻഡിവിജ്വൽ, അല്ലെങ്കിൽ or by the same group of person, ഈ പറയുന്ന ഗ്രൂപ്പ് ഓഫ് പേഴ്സൺസ് കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ സിംഗിൾ മാനേജ്മെന്റ്. ചോദ്യത്തിനകത്തുണ്ടായിരുന്നത് സിംഗിൾ മാനേജ്മെന്റിന്റെ കൺട്രോളിലാണെങ്കിൽ അത്തരത്തിലുള്ള ബാങ്കിങ് സിസ്റ്റത്തെ വിളിക്കുന്ന പേരാണ് ചെയിൻ ബാങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡെഫിനിഷൻ ഓർത്തു വെച്ചേക്കണം. Chain banking. Chain banking is a system where two or more banking companies are controlled by one or more individual or by same group of person or a single management through purchase of share of such bank. Okay ആണല്ലോ. അങ്ങനെ നമ്മൾ 5 ചോദ്യങ്ങൾ പ്രീവിയസ് ആയിട്ട് ചോദിച്ച 5 ചോദ്യങ്ങളാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത് ബാങ്കിങ്ങിൽ നിന്നുള്ള. ഇതുപോലെ ഓരോ ഓരോ സബ്ജക്റ്റിൽ നിന്നുള്ള ചോദ്യവുമായിട്ട് ഇനിയും സൂപ്പർ സീരീസ് ഉണ്ടായിരിക്കും. നന്ദി.